ഒരിക്കലൊരു വ്യക്തി ഒരു തീർത്ഥാടനത്തിന് പോകാൻ തീരുമാനിച്ചു. കുത്തഴിഞ്ഞ ജീവിതം നയിക്കുന്നൊരു വ്യക്തിയായിരുന്നു. ഒരു സുപ്രഭാതത്തിൽ തീർത്ഥാടനം ചെയ്യാനൊരു ആഗ്രഹം ഉണ്ടായി. അദ്ദേഹം നാട്ടുകാരോടൊക്കെ അത് പറഞ്ഞു നടന്നു. ഗുരുവിനോടും പോയി പറഞ്ഞു, സ്വന്തം ഗുരുവിനോട്, ഞാൻ തീർത്ഥാടനത്തിന് പോവാണ്, ഇതിനെക്കുറിച്ച് അങ്ങയുടെ അഭിപ്രായം എന്താണെന്ന് ചോദിച്ചു. ഗുരു അഭിപ്രായമൊന്നും പറഞ്ഞില്ല. ഒരു നാളികേരെടുത്ത് കൈ കൊടുത്തിട്ട് പറഞ്ഞു, നീ പോകുന്നിടത്തൊക്കെ ഇതിനെ കൊണ്ടുപോകണം, നീ മുങ്ങുന്നതിലേക്ക് ഇതിനെ മുക്കണം, നീ ഉരുളുന്നിടത്തൊക്കെ ഇതിനെ ഉരുട്ടണം, നീ നിന്റെ ശരീരത്തിൽ ചാർത്തുന്നതൊക്കെ ഇതിലും ചാർത്തണം, എന്നിട്ട് തിരിച്ചു വാപ്പ ഞാൻ അഭിപ്രായം പറയാമെന്ന് പറഞ്ഞു. ഇദ്ദേഹം പോയി തീർത്ഥാടനത്തിന് പോയി ഈ പറഞ്ഞതുപോലെയൊക്കെ ചെയ്തു. നാളികേരത്തിനെ ഇദ്ദേഹം ചെയ്തൊക്കെ നാളികേരത്തിനെ കൊണ്ടും ചെയ്യിപ്പിച്ചു. അതിനുശേഷം തിരിച്ചു വന്ന് ഗുരുവിൻ്റെ കയ്യിൽ ഈ നാളികേരം കൊടുത്തു. അപ്പോൾ ഗുരു പറഞ്ഞു, എനിക്ക് നാളികേരം വേണ്ട, നീ പോയി കറി വെച്ച് കഴിക്കുമെന്ന് പറഞ്ഞു. എന്നിട്ട് നാളെ വാ, എന്നിട്ട് പറ എന്ന് പറഞ്ഞു. പിറ്റേ ദിവസം ആ വ്യക്തി ഗുരുവിൻ്റെ അടുത്ത് വന്നപ്പോൾ കറി എങ്ങനെ ഉണ്ടായിരുന്നു എന്ന് ചോദിച്ചു. അപ്പോൾ ഇദ്ദേഹം പറഞ്ഞു, സാധാ കറി, പ്രത്യേകിച്ച് വ്യത്യാസമൊന്നുമില്ല എന്ന് പറഞ്ഞു. അപ്പോൾ ഗുരു പറഞ്ഞു, ഇതുപോലെ തന്നെയാണ് നിൻ്റെ തീർത്ഥാടനത്തിൻ്റെയും അവസ്ഥ എന്ന്. ഗുരു എന്താണ് ഇവിടെ പറയാൻ ഉദ്ദേശിച്ചതെന്ന് അറിയുമോ? അതായത് ഈ നാളികേരത്തിൻ്റെ പുറത്തൊരു ഷെല്ലുണ്ട്. ഈ ഷെല്ല് കാരണത്താൽ ഇതിൻ്റെ പുറമെ എന്തൊക്കെ മാറ്റങ്ങൾ കൊണ്ടുവന്നാലും ഉള്ളിലേക്ക് ഇതൊന്നും ബാധിക്കുന്നില്ല. ഇതുപോലെ നമുക്കും പല ഷെല്ലുകളുണ്ട്. ഈ ഷെല്ലുകൾ കാരണത്താൽ പുറമെ എന്ത് ചെയ്താലും ഉള്ളിലേക്ക് അത് തട്ടുകയില്ല. നമ്മൾ എന്ത് ചെയ്യുമ്പോഴും അത് ഉള്ളിൽ തട്ടുന്നത് പോലെ ചെയ്തില്ല എങ്കിൽ അത് നമ്മളായി മാറില്ല, അത് നമ്മളുടെ ജീവിതത്തിൻ്റെ ഭാഗമായി മാറില്ല. പുറമേ ചെയ്യുന്ന യാന്ത്രിക ആചാരങ്ങളും വാക്കുകൾ കൊണ്ട് പറയുന്നതും ഉച്ചരിക്കുന്നതുമൊക്കെ പല ആളുകളും അങ്ങനെ പലതും ചെയ്യുന്നുണ്ട് ധാരാളം. പലരും പറയുന്നൊരു പരാതിയാണ്, ഞാൻ പലതും ചെയ്യുന്നുണ്ട്, പക്ഷെ ഒന്നും എനിക്കൊന്നും ഗുണം ചെയ്യുന്നതായിട്ട് തോന്നുന്നില്ല എന്നുള്ളത്. എന്തുകൊണ്ടാണ് ഗുണം ചെയ്യാത്തത് എന്ന് ചിന്തിച്ചു നോക്കൂ. ഷെല്ല് കാരണമാണ്. നമ്മൾ ചെയ്യുന്നതൊക്കെ പുറത്താണ്. പുറമേ അഫർമേഷൻസ് ചെയ്തുകൊണ്ടിരിക്കുന്നു, ഞാൻ ധൈര്യശാലിയാണ് ധൈര്യശാലിയാണെന്ന് പറയുന്നു, പക്ഷെ ഒട്ടും ധൈര്യമില്ലാത്ത വ്യക്തിയായി തുടരുന്നു എങ്കിൽ അഫർമേഷൻ ചെയ്യുന്നതിൻ്റെ കൂടെ ധൈര്യം ഇമ്പ്രൂവ് ചെയ്യാനുള്ള ചെറിയ ആക്റ്റുകളും കൂടെ ചെയ്യണം, പ്രവൃത്തികൾ ചെയ്യണം. പല കാര്യങ്ങളും നമ്മുടെ ഉള്ളിൽ തട്ടാതിരിക്കാനുള്ള കാരണം അത് ഒന്നുകിൽ വെറും വാക്കുകളായി നിൽക്കുന്നു, അല്ലെങ്കിൽ വെറും യാന്ത്രിക പ്രവൃത്തികളായി നിൽക്കുന്നു, ഉള്ളിൽ തട്ടുന്നില്ല. ഈ റിച്വൽസ് ഒക്കെ ഉണ്ടല്ലോ, റിലീജിയസ് റിച്വൽസ് ഒക്കെ, ഇതിനെ ഇംഗ്ലീഷിൽ തോട്ട്ഫുൾ സെറിമണി എന്നാണ് പറയുക. ചിന്താധിഷ്ഠിതമായിട്ടുള്ള പ്രവൃത്തികൾ, അതിനകത്ത് ഒരു ഒരു സങ്കല്പം അടങ്ങിയിട്ടുണ്ടായിരിക്കണം. ആ സങ്കല്പഭാവങ്ങൾ നഷ്ടപ്പെടുത്തിക്കൊണ്ട് നമ്മൾ പുറമെ എന്തെല്ലാം ചെയ്തിട്ടും അതിൻ്റെ ഒരു ഗുണം നമുക്ക് ശരിക്കും ഭോഗിക്കാൻ കഴിയുകയില്ല. അതുകൊണ്ട് നമ്മുടെ ജീവിതത്തിൽ എന്തെങ്കിലും ഒരു പുതിയ ഒരു മാറ്റത്തിനോ അല്ലെങ്കിൽ പുതിയൊരു ഹാബിറ്റ് മേക്കിങ്ങിനോ എന്തൊരു കാര്യത്തിന് വേണ്ടി നമ്മൾ ഇറങ്ങിത്തിരിക്കുകയാണെങ്കിലും അത് ഉള്ളിൽ തട്ടുന്നുണ്ടോ എന്നുള്ളത് ഇടയ്ക്കിടെ പരിശോധിക്കണം. നമ്മൾ പലപ്പോഴും ഉള്ളിൽ തട്ടാതെ ആക്കാൻ കാരണം എന്താണെന്നറിയോ? ശിശു ആകാൻ അറിയുന്നില്ല എന്നുള്ളതുകൊണ്ടാണ്. നമ്മൾ പല കാര്യങ്ങളും ആരംഭിക്കണമെങ്കിൽ ആദ്യം ഒരു ശിശുവായി മാറേണ്ടി വരും. നിങ്ങൾ ഫിലോസഫിയിൽ പി എച്ച് ഡി എടുത്ത ഒരാളാണെന്നുണ്ടെങ്കിലും ഓടക്കുഴൽ പഠിക്കാൻ ഒരു ഗുരുനാഥൻ്റെ മുന്നിൽ ശിശുവായി പോയിരിക്കണം. ഞാൻ വലിയ ഫിലോസഫറാണെന്ന് പറഞ്ഞിട്ട് അവിടെ ഇരുന്നിട്ട് കാര്യമില്ല. പല കാര്യങ്ങളും നമുക്ക് ശിശു ആവാൻ പറ്റാത്തത് കൊണ്ടാണ് നമുക്ക് ജീവിതത്തെ പ്രോഗ്രസീവ് ആക്കാൻ പറ്റാത്തത്. ഇന്നേ വരെ നമ്മൾ എക്സ്പീരിയൻസ് ചെയ്തിട്ടില്ലാത്ത, ഇന്നേ വരെ ചെയ്തിട്ടില്ലാത്ത ഒരു കാര്യത്തിലേക്ക് നമ്മൾ കടക്കുമ്പോൾ ആദ്യം ആ വിഷയത്തിൽ ഒരു ശിശു മനസ്സ് കൊണ്ടുവരണം. ശിശുക്കൾ പഠിക്കുന്നത് കണ്ടിട്ടില്ലേ? അവർക്കെല്ലാം പെട്ടെന്ന് ഗ്രാസ്പ് ചെയ്യാൻ പറ്റുന്നത് എന്തുകൊണ്ടാണെന്നറിയുമോ? അവർ അതിൽ പ്ലെയിൻ ആയിരിക്കുന്നതുകൊണ്ടാണ്.
എന്തുകൊണ്ടാണ് ഈ ശിശു ആകാൻ പറ്റാത്തത്? എന്തുകൊണ്ടാണ് ഈ ഷെല്ല് നമ്മളെ പ്രോഗ്രസ്സിലേക്ക് നയിക്കാൻ തടസ്സമായി നിൽക്കുന്നത് എന്ന് വെച്ചാൽ, ആ ഷെല്ല് എന്താണെന്ന് വെച്ചാൽ അത് നമ്മുടെ പഴയ ബിലീഫ് സിസ്റ്റംസ്, നമ്മുടെ പഴയ നോളജ്, നമ്മുടെ പഴയ ഈഗോസ്, ഇതൊക്കെയാണ്. അപ്പോൾ നമ്മൾക്ക് ചില ബിലീഫ് സിസ്റ്റം തിരുത്തേണ്ടടുത്ത് തിരുത്തേണ്ടി വരും, നോളജ് അപ്ഡേറ്റ് ചെയ്യേണ്ടടുത്ത് അപ്ഡേറ്റ് ചെയ്യേണ്ടി വരും, ഈഗോസ് ഇല്ലാതെയാക്കേണ്ടി വരും. ഇങ്ങനെയൊക്കെ ചെയ്യാൻ തയ്യാറാണെങ്കിൽ മാത്രമേ പല കാര്യങ്ങളും ഉള്ളിൽ തട്ടുകയുള്ളൂ. അല്ലാന്നുണ്ടെങ്കിൽ നാളികേരത്തിൻ്റെ അവസ്ഥയാവും. നമ്മൾ പുറമെ പലതും ചെയ്യുന്നുണ്ടാവും, ഉള്ളിലൊന്നും ബാധിക്കുന്നുണ്ടായിരിക്കില്ല. അതുകൊണ്ട് നിങ്ങൾ ശരിക്കും ആത്മാർത്ഥമായിട്ട് എന്തെങ്കിലും ഒരു ട്രാൻസ്ഫോർമേഷന് വേണ്ടിയിട്ട് പ്രയത്നിക്കുന്നുണ്ട് എങ്കിൽ അത് ഉള്ളിൽ തട്ടുന്നുണ്ടോ എന്നുള്ളത് വീണ്ടും വീണ്ടും പരിശോധിക്കണം. യാന്ത്രിക ആചാരമായിട്ടൊന്നും പുറമേ കൊണ്ട് നടക്കരുത്. യാന്ത്രികാചാരങ്ങൾ ഒട്ടും ബാധിക്കില്ല എന്നല്ല, യാന്ത്രികമായിട്ടെങ്കിലും ചെയ്തു തുടങ്ങിയാൽ അതിന് ചെറിയ എഫക്റ്റ് ഉണ്ടാവും, പക്ഷെ കാര്യമായിട്ടുള്ള എഫക്റ്റ് ഉണ്ടാവില്ല എന്നുള്ളതാണ് പ്രശ്നം. അതുകൊണ്ട് വളരെയധികം ശ്രദ്ധിക്കുക, ഉള്ളിൽ തട്ടുന്നുണ്ടോ എന്ന് എപ്പോഴും പരിശോധിക്കുക. സ്വന്തം ഉള്ളിൽ തോന്നിക്കൊണ്ടാണോ അത് ചെയ്യുന്നത്. പല ആളുകളും പല ആചാരങ്ങളും അനുഷ്ഠിക്കുന്നത് കണ്ടിട്ടുണ്ട്, പക്ഷേ അതിങ്ങനെ യന്ത്രം പോലെ ചെയ്യുന്നത്, ഏതോ ഒരു ചെയ്യിപ്പിക്കുന്ന ആൾ പറഞ്ഞു കൊടുക്കുന്നു, അങ്ങോട്ട് തിരിയാൻ പറയുന്നു, അങ്ങോട്ട് തിരിയുന്നു, ഇങ്ങോട്ട് തിരിയാൻ പറയുന്നു, ഇങ്ങോട്ട് തിരിയുന്നു, അവിടെ മുങ്ങാൻ പറയുന്നു, മുങ്ങുന്നു. എന്തിനാ അത് ചെയ്യുന്നതെന്നോ ഇതിൻ്റെ പിന്നിലുള്ള സങ്കല്പം എന്താണെന്നോ പോലും അന്വേഷിക്കാതെ പലരും പലതും ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതൊക്കെ വെറും യാന്ത്രിക ആചാരങ്ങളായിട്ട് കുറേ വേഷം കെട്ടലുകളായിട്ട് മാറും. അതുകൊണ്ട് ഉള്ളിൽ തട്ടിക്കൊണ്ട് നിങ്ങൾ എന്തെങ്കിലും കുറച്ച് കാര്യങ്ങൾ ചെയ്യുകയാണെങ്കിൽ പോലും നിങ്ങൾ ഉള്ളിൽ തട്ടാതെ വലിയ വലിയ കാര്യങ്ങൾ ചെയ്യുന്നതിനേക്കാളും അതിന് എഫക്റ്റ് ഉണ്ടാകും. ഇത് മനസ്സിലാക്കിക്കൊണ്ട് എന്ത് കാര്യങ്ങളും ട്രാൻസ്ഫോർമേഷൻ ആകട്ടെ, മനസ്സിനെ നിർമ്മലമാക്കുന്ന പ്രവൃത്തികളാകട്ടെ, അതൊക്കെ ഉള്ളിൽ തട്ടിക്കൊണ്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. എങ്കിലതിന് മാറ്റമുണ്ടാവും, അല്ലെങ്കിൽ നാളികേരത്തിൻ്റെ അവസ്ഥയാവും. ചിന്തിച്ചു നോക്കൂ.